ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസിന ബിറിദല്ലാ. സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വളരെ ഭംഗിയിൽ ഈ സെമിനാർ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ പ്രമേയം ഇസ്ലാം യുക്തിഭദ്രം എന്നാണ്. ഇസ്ലാം എന്നതിൽ നാം മനസ്സിലാക്കുന്നത് ഒന്ന്, വിശ്വസിക്കൽ അനിവാര്യമായിട്ടുള്ള കാര്യങ്ങളാണ്. വിശ്വസിച്ചില്ലെങ്കിൽ മുസ്ലിം അല്ലാതായി പോകും, അള്ളാഹുവിൻ്റെ ദീനിൽ സ്ഥാനമില്ലാതായി പോകും, മില്ലത്തിൽ നിന്ന് പുറത്തു പോകും, ദീനിൽ നിന്ന് പുറത്തു പോകും. അത്തരം കാര്യങ്ങൾ അടിസ്ഥാനപരമായി വളരെ കുറഞ്ഞ തത്വങ്ങളേയുള്ളൂ, വളരെ കുറഞ്ഞ തത്വങ്ങൾ. ആ തത്വങ്ങളിൽ അധിഷ്ഠിതമായി ഇസ്ലാം എന്ന നിലയിൽ അതിമൗലികമായ ആശയങ്ങളെ യുക്തിഭദ്രമെന്ന് സമർത്ഥിക്കാൻ പരിശുദ്ധ ഇസ്ലാമിൻ്റെ മക്കൾക്ക് എന്നും സാധിക്കും, ഉലമാക്കൾക്ക് എന്നും അതിന് ത്രാണിയുണ്ട്, ശക്തിയുണ്ട്. മറ്റൊന്ന്, വിശ്വസിച്ചാൽ വിശ്വാസം പിഴച്ചു പോകും. വിശ്വസിക്കൽ അനിവാര്യമാണ്, നിർബന്ധമാണ്. വിശ്വസിച്ചില്ലെങ്കിൽ, നിരാകരിച്ചാൽ വിശ്വാസം പിഴച്ചു പോകും. എന്നാൽ ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് പുറത്തു പോവുകയുമില്ല, മുസ്ലിങ്ങളാണ്. ഇത്തരം വിശ്വാസ തത്വങ്ങളും ഒന്ന് രണ്ട് പേജുകളിൽ എഴുതി തീർക്കാവുന്ന ആശയങ്ങളേ ഉള്ളൂ. ഒന്ന് രണ്ട് പേജുകളിൽ എഴുതി തീർത്താൽ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള ധിഷണന്മാർ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അടിസ്ഥാനപരമായി വിശ്വാസം പിഴക്കുന്ന കാര്യങ്ങൾ, അങ്ങനെ വിശ്വസിച്ചില്ലെങ്കിൽ വിശ്വാസം നഷ്ടപ്പെടുന്നതല്ല, വിശ്വാസം പിഴച്ചു പോകുന്ന കാര്യങ്ങൾ ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹ്മത്തുള്ള അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ അടിസ്ഥാന വിശ്വാസ കാര്യങ്ങൾ പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് വിശ്വാസ കാര്യങ്ങൾ. ഈ വിശ്വാസ കാര്യങ്ങളിൽ നിന്ന് മറ്റൊരു തരം കാര്യങ്ങൾ കർമ്മപരമായ കാര്യങ്ങൾ, ആചാരപരമായ കാര്യങ്ങൾ എന്ന് പറയുന്നതാണ്. അതാണ് ഇസ്ലാം എന്ന് പറയുന്നതിൻ്റെ വിശാലമായ മാനം, വിശാല ലോകം അതാണ്. അതാവട്ടെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളെയും വ്യാപ്തമായി സമൂലം ഗ്രസിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു മഹത്തായ ആശയമാണ് ഫിഖ്ഹ്, കർമ്മപരമായ അമലിയാത്ത്. ഇതിനെ ഇസ്ലാം വളരെ യുക്തിഭദ്രമായി തന്നെ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ യുക്തിഭദ്രമായ ആ സ്ഥിതിയെ ശരിക്കും ശരിവെക്കുന്ന രീതിയിൽ തന്നെ ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും പ്രമാണങ്ങളിൽ നിന്നും ഗവേഷണം ചെയ്തെടുക്കാൻ സാധിക്കുന്ന മഹത്തുക്കളായ പണ്ഡിതന്മാരുടെ ചിന്തക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവസരം നൽകിയിരിക്കുകയാണ്. അവർ ചിന്തിച്ചു പറയുന്നതിനെ ബോധ്യപ്പെടുന്ന ആളുകൾക്ക് അവരെ അനുകരിച്ചുകൊണ്ടാണ് ആ കർമ്മപരമായ കാര്യങ്ങൾ ആചരിക്കേണ്ടതും വിശ്വസിക്കേണ്ടതും അംഗീകരിക്കേണ്ടതും. ഇവ വിശ്വസിച്ചില്ലെങ്കിൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുകയില്ല, വിശ്വാസം പിഴക്കുകയുമില്ല. ഉദാഹരണം, ഷാഫിഈ മദ്ഹബിലെ വിശാലമായ ഫിഖ്ഹ് നിയമങ്ങൾ, ഈ നിയമങ്ങളിൽ ഒന്നിനെ നിഷേധിച്ചാലും ഷാഫി മദ്ഹബിൻ്റെ ഫിഖ്ഹ് നിയമമാണെന്ന് പറയുന്ന നിയമത്തിലെ ഒന്നിനെ നിഷേധിച്ചാലും ഇസ്ലാമിൽ നിന്നൊരാൾ പുറത്തു പോകുന്നില്ല.
നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തർ ഓരോരുത്തരിടുമ്പോൾ ഒരു ഹദീസ്, ഒരു തുണ്ട്, ഒരു നിയമം, ഒരു സംഗതി എന്നൊക്കെ പറഞ്ഞ് ചോദ്യം ചെയ്യുമ്പോൾ അത് കേവലം കർമ്മശാസ്ത്രപരമായി ഭിന്നതയുള്ള വിഷയമാണോ, അടിസ്ഥാനപരമായി വിശ്വസിക്കൽ നിർബന്ധമായ കാര്യമാണോ, ഇസ്ലാമിക മില്ലത്തിൽ നിലനിൽക്കാൻ അനിവാര്യമായും വിശ്വസിക്കേണ്ടതാണോ? ഇതൊന്നും വ്യവച്ഛേദിക്കാതെയോ പ്രത്യേകിച്ച് മനസ്സിലാക്കാതെയോ ആണ് നമ്മൾ അത്തരം കാര്യങ്ങളിലൊക്കെ കൈകാര്യം ചെയ്യുക. എല്ലാം ഇസ്ലാം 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 നമ്മൾ മനസ്സിലാക്കുകയാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹമാണ് ഗവേഷണപരമായിട്ടുള്ള വിഷയങ്ങൾ ഗവേഷണപ്പടുക്കളായ യോഗ്യതയുള്ള ആളുകൾക്ക് മനസ്സിലാകുന്ന രീതിയിലും അവർക്ക് മാത്രം മനസ്സിലാകുന്ന രീതിയിലും അവതരിപ്പിക്കുക എന്നത്. കാരണം സർവകാലികമായ ഒരു നിയമം, സർവജനീനമായ ഒരു നിയമം, അന്ത്യനാൾ വരെ നിലനിൽക്കേണ്ട ഒരു നിയമം, കാലത്തിനനുസരിച്ച് പ്രാദേശികമായ സ്ഥിതിഗതികൾക്കനുസരിച്ച്, വൈജ്ഞാനിക സ്ഥിതികൾക്കനുസരിച്ച്, ശാസ്ത്ര പുരോഗതികൾക്കനുസരിച്ച്, ജീവിത പുരോഗതികൾക്കനുസരിച്ച് വികസ്വരമായി കൊണ്ടിരിക്കുന്ന സംഗതി, വികസിച്ചു കൊണ്ടിരിക്കുന്ന സംഗതി, ഇനിയും വികസിച്ചു കൊണ്ടിരിക്കുന്ന സംഗതി, അവിടെയൊക്കെയുള്ള ഇസ്ലാമിൻ്റെ നിയമമാണ് ഇസ്ലാമിൻ്റെ കർമ്മശാസ്ത്രപരമായിരിക്കുന്ന നിയമം എന്ന് പറയുന്നത്. ഇത് ഗവേഷണപരമായ വിഷയങ്ങളാണ്. സ്വഭാവ സംസ്കരണത്തിൻ്റെ വിഷയങ്ങളും അങ്ങനെ തന്നെ പ്രമാണങ്ങളിൽ നിന്ന് ഗവേഷണം ചെയ്ത് കണ്ടെത്തേണ്ട വിഷയങ്ങളാണ്. ഇത് ഇസ്ലാമിനകത്തു തന്നെ തർക്കമുള്ള വിഷയമാണെന്നർത്ഥം. ഇസ്ലാമിനകത്ത് തർക്കമുള്ള വിഷയം പുറത്തുള്ളവർ കയ്യേറിയിട്ട് തർക്കിക്കേണ്ട കാര്യമില്ലല്ലോ. അത്തരം കാര്യങ്ങളിൽ പുറത്തുള്ളവർ തർക്കിക്കുമ്പോൾ നമ്മൾ ഇടപെടേണ്ട കാര്യവുമില്ല. അത് അനവസരത്തിലായി പോയും കുഴപ്പങ്ങൾ സൃഷ്ടിക്കും. ഈ വസ്തുത നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഇസ്ലാമിന് പുറത്തുള്ള ഏത് അവിശ്വാസികളാവട്ടെ, അതുപോലെ തന്നെ യുക്തിവാദികളെന്ന് പറയുന്ന കേവലം നിഷേധികളാവട്ടെ, ഇത്തരം ആളുകളെല്ലാം ഇസ്ലാമിന് നേരെ വരുമ്പോൾ, ഇസ്ലാമിൻ്റെ നിയമങ്ങൾക്കെതിരെ വരുമ്പോൾ ആ നിയമം എന്താണ്, എങ്ങനെയുള്ളതാണ്, അടിസ്ഥാനപരമാണോ കൂടുതൽ മൗലികപരമാണോ, ഇത് നമ്മൾ ചിന്തിക്കണം. കൂടുതൽ മൗലികപരമായത് തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്. ആദം നബി മുതൽക്കുള്ള നബിമാരെല്ലാം ഏകമായി അംഗീകരിച്ചിട്ടുള്ള ആശയം തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്, ഇത് മാത്രമാണ്. ഈ തൗഹീദിൻ്റെയും റിസാലത്തിൻ്റെയും ആഖിറത്തിൻ്റെയും വിവരങ്ങൾ തന്നെ വിശ്വസിക്കാൻ അനിവാര്യമായ സമ്പൂർണമായ ഭാഗങ്ങളുടെ വിശദാംശങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്താണ് വിപുലമായും ലോകത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതുകൊണ്ടാണ് ഇസ്ലാം എന്ന് പറയുന്നത് പോലും അള്ളാഹുവിൻ്റെ റസൂലിലൂടെ സമ്പൂർണമായിട്ടുള്ള ദീനിനാണ് ഇസ്ലാം എന്ന് സമ്പൂർണമായി പറയുക. ആ നിലക്ക് ഇസ്ലാം എന്നും മുസ്ലിങ്ങൾ എന്നും വിശേഷിപ്പിക്കപ്പെടുന്നത് ജീവിതം കൊണ്ടാണെങ്കിൽ അമ്പിയാക്കന്മാരുടെ ജീവിതത്തെയാണ് ഇസ്ലാം എന്ന് പറയുള്ളൂ. ആദം നബിയുടെ ജീവിതം ഇസ്ലാമാണ്. അവിടെ നിന്നിട്ടുള്ള അമ്പിയാക്കന്മാരുടെ മുഴുവൻ ജീവിതവും ഇസ്ലാമാണ്. ഇസ്ലാമിന് വിരുദ്ധമായ, അതായത് സമ്പൂർണമായി അള്ളാഹുവിൻ്റെ ദീനിന് വിരുദ്ധമായ യാതൊന്നും അമ്പിയാക്കന്മാരായിട്ടുള്ള ആരിൽ നിന്നും സംഭവിച്ചിട്ടില്ല.
ഇതുകൊണ്ട് തന്നെ അമ്പിയാക്കന്മാരെല്ലാം മുസ്ലിമീങ്ങളാണ്. അമ്പിയാക്കന്മാരുടെ സമുദായങ്ങളെല്ലാം മുസ്ലിംകളല്ല. മുസ്ലിംകൾ എന്ന നിലയിൽ അങ്ങനെ ഒരുപാട് തെറ്റിദ്ധാരണ ഉണ്ട്. തലക്ക മുതലേ അങ്ങനെ പറഞ്ഞു പോരും. ഇമാം സുയൂത്ത് റളിയല്ലാഹു അൻഹുവിനെ പോലുള്ളവർ, മഹാനായ ഇമാം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അവർകളെ പോലുള്ളവർ ഇത് വളരെ വിശദമായി പ്രമാണങ്ങൾ കൊണ്ട് സമർത്ഥിച്ചിട്ടുള്ള വിഷയമാണ്. സമ്പൂർണമായി മുസ്ലിമത്ത് എന്നോ മുസ്ലിംകൾ എന്നോ പറയുന്നത് ഈ ഉമ്മത്ത് മുസ്ലിമത്തിന് മാത്രമാണ്. യാക്കൂബ് നബിയുടെ സമുദായത്തെയല്ല, മൂസാ നബിയുടെ സമുദായത്തെയല്ല, ഈസാ നബിയുടെ സമുദായത്തെയല്ല. വജാഹിദൂ ഫില്ലാഹി ഹഖ ജിഹാദിഹി ഹുവ ജ്തബാകും വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ് മില്ലത അബീകും ഇബ്രാഹീം ഹുവ സമ്മാകുമുൽ മുസ്ലിമീൻ മിൻ ഖബ്ലു വഫീ ഹാദാ. ഈ വിശുദ്ധ ഖുർആനിലും മുസ്ലിമീങ്ങൾ എന്ന പേര് നിങ്ങൾക്കുള്ളതാണ്, അല്ല നിങ്ങൾക്ക് വെച്ച പേരാണ്. മിൻ ഖബ്ലു, തൗറാത്തിലും ഇഞ്ചീലിലും നിങ്ങളെക്കുറിച്ചാ മുസ്ലിങ്ങൾ എന്ന പേര്. ഭവിഷ്യത് പുരാണത്തിലും മുസ്ലിങ്ങൾ എന്ന പേര് ഈ ഉമ്മത്തിനെ കുറിച്ചാ. മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ ഉമ്മത്തിനെ കുറിച്ചില്ല. എന്താ കാരണം? ഉമ്മത്ത് മുസ്ലിമത്ത് എന്ന നിലക്ക് ഇസ്ലാം എന്ന ആ സമർപ്പണം എന്ന ആശയത്തിൽ ശരിക്കും അവതരിപ്പിക്കാൻ പറ്റുന്ന ജീവിത ശൈലി മൊത്തം സ്വീകരിച്ചിട്ടുള്ളവരും ബാധ്യതപ്പെട്ടിട്ടുള്ളവരും ചുമതല ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളവരും എല്ലാവരും പിഴച്ചു പോകാതെ അന്ത്യനാൾ വരെ സംരക്ഷിതമായി സമൂഹത്തിൻ്റെ ജീവിതത്തിലെങ്കിലും നിലനിൽക്കുന്നവരായിട്ടുള്ളവരും ഈ ഉമ്മത്ത് മാത്രമേയുള്ളൂ. ഇസ്ലാമിൻ്റെ നിദർശനമായി ഈ ഉമ്മത്തിൻ്റെ മൊത്തം ജീവിതം അവതരിപ്പിക്കാമെന്നും ഭൂരിപക്ഷത്തിൻ്റെയല്ല, ഒരു പ്രദേശത്തുകാരുടെയല്ല, ഒരു കാലക്കാരുടെയല്ല, ഈ സമുദായത്തിൻ്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള സമുദായത്തെ മൊത്തമായി എടുത്താൽ ഈ സമുദായത്തിലെ ഓരോ തലമുറയിലെയും ഉമ്മത്ത് മുസ്ലിമത്ത് മുത്ത മൊത്തമായി പിഴക്കുകയില്ല. അവരുടെ മൊത്തത്തിൻ്റെ ജീവിതത്തെ ഇസ്ലാമിൻ്റെ നിദർശനമായി അവതരിപ്പിക്കാം. അതിന് പ്രാപ്തിയുണ്ടാകുമ്പോഴേ ആ ഉമ്മത്തിനെ മുസ്ലിമത്തായ ഉമ്മത്ത് എന്ന് പറയൂ. ഉമ്മത്തം മുസ്ലിമത്തല്ലക്ക എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ദുആ ചെയ്യുന്നത് നമ്മളല്ലേ ഈ ഉമ്മത്ത് മുസ്ലിമത്തിനെ? ഈസാ നബിയുടെ സമുദായം അതിൽ പെട്ടില്ല, മൂസാ നബിയുടെ സമുദായം അതിൽ പെട്ടില്ല. അപ്പൊ ആ അർത്ഥം നമ്മൾ ചിന്തിക്കുമ്പോൾ പരിശുദ്ധരായ പ്രവാചകന്മാരുടെ ജീവിതം എന്ന ഇസ്ലാം നമുക്ക് അല്ലാഹു തആല ദീനായി പൊരുത്തപ്പെട്ടു എന്ന ഇസ്ലാം, അതൊക്കെ അതിൽ തന്നെ ഉണ്ട്. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. നിങ്ങൾക്ക് മാത്രമാണ് ഈ ദീനിനെ സമ്പൂർണ്ണമാക്കി തന്നത്. ലക്കും തന്നെ മുന്തിച്ച അതാണല്ലോ അർത്ഥം കിട്ടുക. നിങ്ങൾക്ക് മാത്രമാണ് ഞാൻ ഈ ദീനിനെ സമ്പൂർണ്ണമാക്കി തന്നിട്ടുള്ളൂ. വഅത്മംതു അലൈക്കും നിഅമതി, ദീനിൻ്റെ നിലക്കുള്ള എൻ്റെ അനുഗ്രഹത്തെ നിങ്ങൾക്ക് മാത്രമാണ് ഞാൻ സമ്പൂർണ്ണമാക്കി കുറ്റമറ്റതാക്കി അവതരിപ്പിച്ചിട്ടുള്ളൂ. വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഒരു ഉമ്മത്തെന്ന നിലയ്ക്ക് നിങ്ങൾക്ക് മാത്രമാണ് ഞാൻ ഇസ്ലാമിൻ്റെ ദീനായി സംതൃപ്തമായി അവതരിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് മാത്രം. നിങ്ങളുടെ മുമ്പ് ഒരു ഉമ്മത്തിനും ഇസ്ലാമിനെ ദീനായി നൽകിയിട്ടില്ല.
പക്ഷേ അമ്പിയാക്കന്മാരുടെ ജീവിതത്തിലൂടെ പിന്തുടർന്ന് വിശ്വസിക്കേണ്ട ചില പാഠങ്ങളോ അനുഷ്ഠിക്കേണ്ട ചില നിയമങ്ങളോ അനുഷ്ഠിക്കേണ്ട ചില ഇബാദത്തുകളോ ആരാധനാകാല മുറകളോ ഒക്കെ മുൻകഴിഞ്ഞ ഉമ്മത്തിനുണ്ടാവാം. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ, ഇസ്ലാം എന്ന് കേൾക്കുമ്പോഴേക്കിന് പല്ലേക്കണ്ട എങ്ങനെയാണെന്ന് പറഞ്ഞ നിയമോ, കുനൂത്തോതൽ സുന്നത്താന്ന് പറഞ്ഞ നിയമോ, നിസ്കാരത്തിൻ്റെ ശേഷം ദ്വാരക്കുമ്പോൾ എങ്ങനെയാണ് തിരിഞ്ഞിരിക്കേണ്ടതെന്ന് പറഞ്ഞ നിയമോ, ഇതൊക്കെ കൂടിയിട്ട് അതിനൊക്കെ ഓരോരുത്തർ ചോദ്യം ചെയ്യാൻ വരുമ്പോൾ ഇസ്ലാമിനെ ചോദ്യം ചെയ്യുന്നു, ഇസ്ലാമിനെ അതാക്കുന്നു എന്നും കരുതി നമ്മൾ ഇളകേണ്ട. അതല്ല പരിശുദ്ധ ഇസ്ലാം. ഇസ്ലാം എന്ന് പറയുന്നതിന് അതൊക്കെ വലുത് തന്നെയാണ്, വിലപ്പെട്ട നിയമങ്ങളാണ്. പക്ഷേ അത് ഗവേഷണപരമായ നിയമങ്ങളാണ്. ഗവേഷണപരമായ നിയമങ്ങളെ ഖണ്ഡിക്കാൻ മാർഗമുണ്ട്, അതിനെ ഖണ്ഡിക്കുന്നതിന് നിയതിയുണ്ട്. ഏത് ഇമാമിൻ്റെ പ്രമാണത്തിൻ്റെയും വീക്ഷണത്തിൻ്റെയും അടിസ്ഥാനത്തിൽ എന്ന് ചിന്തിക്കണോ? അപ്പോഴേ അതിനെ നമ്മൾ നേരിടേണ്ടതുള്ളൂ. ഇപ്പം ഹനഫി മദ്ഹബുകാർ ഷാഫി മദ്ഹബിനെ ചോദ്യം ചെയ്യാൻ വരുന്നെങ്കിൽ ഹനഫി മദ്ഹബിൻ്റെ നിബന്ധന വെച്ച് നമ്മൾ അവരോട് സംസാരിക്കൂലല്ലോ. നമ്മളെ മദ്ഹബിൻ്റെ നിയമം അനുസരിച്ചാണ് സംസാരിക്കുക. അപ്പോഴേ അത് സമർത്ഥിച്ചു കൊടുക്കേണ്ട, അതിനെ ഖണ്ഡിക്കേണ്ട ബാധ്യത നമുക്ക് വരുന്നുള്ളൂ പൂർവ്വയായ കാര്യത്തിന്. ഇതൊക്കെ അള്ള തന്നെ വ്യക്തമാക്കുന്നതാണ്. ഉദൂ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മ വൽ മൗഇളത്തിൽ ഹസന വജാദിൽഹും ബില്ലതി ഹിയ അഹ്സൻ. മൂന്ന് മാർഗങ്ങളാണല്ലോ ഇസ്ലാമിനെ ദഅവത്ത് ചെയ്യുമ്പോൾ മുസ്ലിമീങ്ങളിൽ ഈ ഉമ്മത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതും ഫർള് കിഫായയായി വരുന്നതും ബിൽ ഹിക്മ, ഖണ്ഡിത പ്രമാണങ്ങൾ കൊണ്ട് സ്ഥാപിച്ചു കൊടുക്കണം. എന്തിനെ? ഖണ്ഡിത പ്രമാണങ്ങൾ കൊണ്ട് സ്ഥാപിതമാകുന്ന വിശ്വാസ കാര്യങ്ങളെ അതിഖണ്ഡിതമായ പ്രമാണങ്ങൾ കൊണ്ട്, അനുഷേധ്യമായ ഖണ്ഡിത പ്രമാണങ്ങൾ കൊണ്ട് വേണം തൗഹീദിനെയും റിസാലത്തിനെയും അതുപോലെ ആഖിറത്തിൻ്റെയും മർമ്മപ്രധാനമായ കാര്യവും ഇസ്ലാമിക മില്ലത്തിൽ നിന്ന് പുറത്തു പോകാൻ ഇടയുള്ള വിശ്വസിക്കൽ അംഗീകാരം അംഗീകരിക്കലും നിർബന്ധമായിട്ടുള്ള അനിവാര്യമായിട്ടുള്ള കാര്യങ്ങളെയും നമ്മൾ സ്ഥിരീകരിച്ചു കൊടുക്കാൻ, സമർത്ഥിക്കാൻ. അതാണ് ഹിക്മ. വൽ മൗഇളത്തിൽ ഹസന, സംതൃപ്തമായ തെളിവ് കൊണ്ടും നിങ്ങൾ അള്ളാഹുവിൻ്റെ ദീനിനെ ദഅവത്ത് ചെയ്യുക. സംതൃപ്തം എന്ന് പറഞ്ഞാൽ എതിരാളിക്ക് സംതൃപ്തമായ അംഗീകൃതമായ തെളിവ്. എതിരാളിക്ക് അംഗീകൃതമായ തെളിവ് എന്ന് പറഞ്ഞാൽ എതിരാളി ആരാ നോക്കിയിട്ട് അവരുമായി അവർക്ക് അംഗീകൃതമായ തെളിവുകളാണ്. ആ തെളിവുകൾ കൊണ്ട് അവരും നമ്മളും അംഗീകരിക്കുന്ന പ്രമാണം വെച്ച് പ്രമാണത്തിൽ അംഗീകൃതമായത് എന്നല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും സംവദിക്കാൻ കഴിയൂ. ആ നിലയിൽ ബോധ്യപ്പെടുന്ന തെളിവുകൾ കൊണ്ട്. അപ്പൊ ചിലതൊക്കെ നമ്മുടെ വിശ്വാസ കാര്യങ്ങൾ അങ്ങനെ തെളിയിച്ചു കൊടുക്കേണ്ടതാണ്. ബോധ്യപ്പെടുന്ന തെളിവ്, ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന തെളിവ് എന്ന് വെച്ചാൽ അനുഷേധ്യ പ്രമാണങ്ങളൊന്നും എല്ലാത്തിനും അവതരിപ്പിക്കാൻ കഴിയില്ല. അങ്ങനെ ചിലർക്ക് ധാരണയാണ് എന്ത് ഫിഖ്ഹിയായ വിഷയവും പഞ്ചപ്രമാണങ്ങൾ കൊണ്ട് തെളിയിച്ചു കൊടുക്കാമെന്ന് വാദിച്ചവരൊക്കെ നമ്മൾ കൂട്ടത്തിൽ മൂല്യന്മാരിലുണ്ടായിട്ട് പഞ്ചലക്ഷ്യങ്ങൾ ഏതിനും കുനൂത്തോതൽ സുന്നത്താണ് പഞ്ചലക്ഷ്യങ്ങൾ, ഖുത്തു പരിഭാഷ ഹറാമാണ് പഞ്ചലക്ഷ്യങ്ങൾ. ഈ പറയുന്ന പഞ്ചലക്ഷ്യങ്ങളൊന്നും എല്ലാത്തിനും കൊടുക്കാൻ കഴിയില്ല. ബുദ്ധിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവ്. ആ ബുദ്ധി കൊണ്ട് എല്ലാം പിടിച്ചു കൊടുക്കാൻ കഴിയുമോ? ഇല്ല. തൗഹീദ് ബുദ്ധി കൊണ്ട് സമർത്ഥിക്കുക, തൗഹീദ് അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ തൗഹീദിൻ്റെ അടിസ്ഥാനത്തിൽ പ്രജകളായി വരുന്ന നമുക്ക് എന്തൊക്കെ നിയമങ്ങൾ വരും, എന്തൊക്കെ ബാധ്യതകൾ വരും എന്ന് വെച്ചിട്ടേ റിസാലത്തും ആഖിറത്തും നമ്മൾ സമർത്ഥിക്കാൻ കഴിയുള്ളൂ. അപ്പം ആ നിലയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ഒന്ന് ഹിക്മത്ത്, ഒന്ന് മൗഇലത്ത് ഹസന, വജാദിൽഹും ബില്ലത്തി ഹിയ അഹ്സൻ, മുജാദലത്ത് ഹസന. മുജാദലത്ത് അങ്ങനെ പറ്റൂ. വലാ തുജാദിലു അഹ്ലൽ കിതാബി ഇല്ലാ ബില്ലത്തി ഹിയ അഹ്സൻ. രണ്ടു പക്ഷവും അംഗീകരിക്കുന്ന പ്രമാണങ്ങൾ വെച്ചിട്ട് രണ്ടു കൂട്ടർക്കും സ്വീകാര്യമായ രീതിയിലുള്ള സംവാദം. ആ സംവാദം പ്രമാണങ്ങളിൽ ഏകീകരിച്ച കക്ഷിയുമായിട്ടാണ് നടത്തുക. അതാണ് നമ്മൾ ഏതെങ്കിലും വിഭാഗമായിട്ട് സംവാദം നടത്തുമ്പോൾ അവരുടെ പ്രമാണമോ നമ്മളെ പ്രമാണമോ ഒന്നാണോ എന്ന് നോക്കുന്നതിൻ്റെ അർത്ഥം. ഇത് വിശുദ്ധ ഖുർആൻ പറഞ്ഞാലുള്ള ഈ മൂന്ന് മാർഗങ്ങളാണ് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ദഅവത്ത് വരുന്നത്. അതല്ലാത്ത കുതർക്കങ്ങൾ, ഫലശൂന്യമായ തർക്കങ്ങൾ, മേലെയും താഴെയും പറയുന്ന തർക്കങ്ങൾ, തീരാത്ത തർക്കങ്ങൾ, ആ തർക്കങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സമുദായത്തിനോ ഉലമാക്കൾക്കോ ബാധ്യതയില്ല. ദീനിനെ സംരക്ഷിക്കേണ്ട ബാധ്യതയോ ഈ സമുദായത്തിൻ്റെ ഉലമാക്കൾക്ക് ഫറദ് കിഫായയാണ്. ആ ഫറദ് കിഫായ വെച്ചുകൊണ്ട് യുക്തിവാദികളെന്ന് പറയുന്ന വിഭാഗത്തെ നമുക്ക് നേരിടാൻ യുക്തിവാദികൾ എന്ന ആ സംഘം ഒരു ശരിയായ സംഘടനയും രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു സംഘവുമാണെങ്കിൽ ആ സംഘടനയുടെ ലേബിളിൽ, ആ സംഘടനയുടെ ഔദ്യോഗിക നിലവാരത്തിൽ ഇന്നിന്നതാണ് ഞങ്ങളുടെ നിലപാടുകൾ, ഇന്നതാണ് ഞങ്ങൾ സത്യമായി അവതരിപ്പിക്കുന്നത്, ഇന്നിന്ന കാര്യങ്ങൾക്ക് തെളിവില്ല, ഇന്നിന്ന കാര്യങ്ങൾക്ക് പ്രമാണമില്ല എന്ന് ഞങ്ങൾ പറയുന്നു എന്ന് അവർ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ അവരെ അവർക്ക് അംഗീകൃതമായ ഖണ്ഡിത പ്രമാണങ്ങൾ കൊണ്ട് ഇസ്ലാമിൻ്റെ വിശ്വാസ തത്വങ്ങളെ സമർത്ഥിച്ചു നൽകാൻ പരിശുദ്ധ ഇസ്ലാം പ്രതിജ്ഞാബദ്ധമാണ്. അത് കേരളത്തിലെ ഉലമാ സംഘം എന്ന നിലക്ക് നാം പ്രതിനിധാനം ചെയ്യുന്ന കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ അതിന് തയ്യാറാണ്. അതുപോലെ തന്നെ കേരള സുന്നി ജമാഅത്തും തയ്യാറാ. ഹംസ സാഹിബും അലിയർ മൗലവിയും പോലുള്ള ആളുകളൊക്കെ മതിയാവും മുന്നിൽ വരാൻ. അപ്പം ഞങ്ങളെ പിന്തുണക്കണം. ഞങ്ങൾ സംഘം പറയുന്നത് പറഞ്ഞു പോകുക എന്നുള്ളൊരു വിലാസം വേണമല്ലോ എന്ന് എഴുതിയിട്ട് ആ നിലക്കൊരു വിലാസം കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ, അതുപോലെ ഇപ്പം ഇത് സംഘടിപ്പിച്ച കേരള സുന്നി ജമാഅത്താണ്. പിന്നെ എല്ലാ സുന്നികൾക്കും കൂടാ കേരള സുന്നി ജമാഅത്ത്. അപ്പോൾ ആ കേരള സുന്നി ജമാഅത്ത് എന്ന് പറയുന്ന ഈ സംഘം, കേരള യുക്തിവാദി സംഘം മാന്യമായി വരുന്നെങ്കിൽ, മാന്യമായി സംസാരിക്കുന്നെങ്കിൽ, എന്താണ് പ്രമാണമെന്ന് അവർക്ക് മുന്നോട്ട് വെക്കാനുള്ള പ്രമാണം നമ്മൾ കൂടി സ്വീകരിക്കുന്ന പ്രമാണം വെച്ചിട്ട് രണ്ടു കൂട്ടരും കൂടി സംസാരിച്ചിട്ട് തർക്കമുണ്ടെങ്കിൽ തീർക്കാൻ കേരള സുന്നി ജമാഅത്ത് അതിന് വേദിയൊരുക്കാൻ തയ്യാറാണ്. അത് വേണ്ട മാസികകളിലൂടെയാണെങ്കിലോ പ്രസിദ്ധീകരണങ്ങളിലൂടെയാണെങ്കിലോ മറ്റേതെങ്കിലും തരത്തിൽ സ്റ്റേജിലൂടെയാണെങ്കിലോ അംഗീകൃതമായ നിയമപരമായ ഏത് പരിപാടിയിലൂടെയാണെങ്കിലും പറ്റും. നേരെ മറിച്ച് നമ്മളെ ഫിഖഹിയായ കാര്യങ്ങളോ നമ്മളെ ഹദീസിലുള്ള വസ്തുവകളോ, ഈ ഹദീസുകൾ ഇവരുന്നയിക്കുന്ന ഹദീസുകളൊക്കെ കണ്ടിട്ട് എന്ത് അത് ഇസ്ലാമിൻ്റെ മൗലിക വിശ്വാസ തത്വമായി ലോകത്ത് ഉയർന്നു കാണാത്തതും നമ്മുടെ വിശ്വാസ തത്വങ്ങളിലൊന്നും കേൾക്കാത്തതും. ഓരോരോ ഹദീസ് ഉണ്ടായാലും ആ ഹദീസിൽ കാണുന്ന കാര്യം ഇസ്ലാമിൻ്റെ വിശ്വാസ തത്വമായി നമ്മൾ അവതരിപ്പിക്കുന്നില്ലല്ലോ. അള്ളാഹിനെ പറ്റി വിശ്വസിക്കൽ അനിവാര്യമായ കാര്യങ്ങൾ, മുർസലീങ്ങളെ പറ്റി വിശ്വസിക്കൽ അനിവാര്യമായ കാര്യങ്ങൾ, മലക്കുകളെ പറ്റി വിശ്വസിക്കൽ അനിവാര്യമായ കാര്യങ്ങൾ, ഇത് മദ്രസയിലെ ബാലപാഠത്തിൽ അഞ്ചു വയസ്സായ കുട്ടികൾ മുതൽക്ക് പത്ത് വയസ്സാകുന്നതിനിടയ്ക്ക് അഞ്ചു വർഷം കൊണ്ട് പഠിപ്പിച്ചു കൊടുക്കുന്ന സമൂഹമാണ്, സമുദായമാണ് ഈ ഉമ്മത്ത് മുസ്ലിമ. അതുകൊണ്ട് തന്നെ ആ വിശ്വാസ തത്വങ്ങൾ ദൃഢമായ തെളിവുകൾ കൊണ്ട് ഏത് മത എതിരാളികൾക്ക് മുൻപിലും മതവിരുദ്ധ എതിരാളികൾക്ക് മുൻപിലും മതരഹിത എതിരാളികൾക്ക് മുമ്പിലും നാസ്തികർക്ക് മുമ്പിലും ആസ്തികർക്ക് മുമ്പിലും എല്ലാം തെളിയിച്ചു കൊടുക്കാൻ കേരളത്തിലെ ഉലമാ സമൂഹം, ഇസ്ലാമിക ഉലമാ സമൂഹം സന്നദ്ധമാണ്, തയ്യാറാണ്. അതിന് മറുപക്ഷത്ത് ആളുകളുണ്ടെങ്കിൽ തർക്കമില്ല. നേരെ മറിച്ച് അവഹേളനം, അധിക്ഷേപം, പെണ്ണുങ്ങളിറങ്ങിയിട്ടുള്ള കളി, സുഖിയന്മാർ നടത്തുന്ന ഓരോരോ തരം, ഇതൊക്കെ നമ്മുടെ സമുദായത്തെ ബോധീകരിക്കുകയും നമ്മുടെ സമുദായം ഇക്കാര്യത്തിൽ ഉണരുകയുമാണ് ആവശ്യം. ഇന്ന് തന്നെ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ വെച്ച് ആർക്കും സാധിക്കും. ഇപ്പം അലിയാർ മൗലവി പറയുന്നത് പോലെ സംസാരിക്കുന്ന ആ സംസാരമൊക്കെ നമ്മളെ ഇമാമിയങ്ങൾ പണ്ടൊക്കെ പണ്ടേ എഴുതി വെച്ചിട്ടല്ലേ, അല്ലേ? നമ്മളെ ഇമാമിയങ്ങൾ പണ്ടൊക്കെ പണ്ടേ എഴുതി വെച്ചിട്ടാണ്. ഇമാം റാസിയുടെ തഫ്സീർ വെച്ചുകൊണ്ട് നമുക്ക് കൃത്യമായി സംസാരിക്കാം. അവഹേളനപരമായിട്ടല്ല അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും നമ്മളിങ്ങനെ ഇറങ്ങിയിട്ട് അതും ഇതുമൊക്കെ അതിനെക്കുറിച്ച് പേടിക്കേണ്ടതൊന്നുമല്ല. അതിനെ അതിൻ്റെ രീതിയിൽ നമ്മൾ കൈകാര്യം ചെയ്യണം. അതുപോലെ ഖുർആൻ, വിശുദ്ധ ഖുർആൻ കാലത്തിൽ ആയിരത്തി നാനൂറ് വർഷമായിട്ട് വിശുദ്ധ ഖുർആൻ വിശുദ്ധ ഖുർആൻ്റെ അകത്ത് വെല്ലുവിളി ഉയർത്തി നിൽക്കുകയാണ്. എന്താ വെല്ലുവിളി? ആദ്യം വിശുദ്ധ ഖുർആന് തുല്യമായ ഗ്രന്ഥം കൊണ്ടുവരാൻ, രണ്ടാമതൊരു പത്ത് സൂറത്തെങ്കിലും കൊണ്ടുവരൂ. അവസാനത്തെ വെല്ലുവിളി എല്ലാവർക്കും അറിയലോ, അലിഫ് ലാം മീം. തുടക്കത്തിൽ തന്നെ ഫാത്തിഹ സൂറത്ത് കഴിഞ്ഞാൽ അലിഫ് ലാം മീം, അലിഫ് ലാമും മീമൊക്കെയുള്ള അക്ഷര ഇത്. ഫൗതു ബി സൂറത്തി മിൻ മിസ്ലി, ഇതിന് തുല്യമായിട്ടുള്ള ഒരു സൂറത്ത്, ഒരധ്യായം, ഒരധ്യായത്തിന് ഏകകണ്ഠമായി മൂന്ന് സൂക്തം മതി. മൂന്ന് സൂക്തമുണ്ടായാൽ അധ്യായമായി. നമ്മളെ വീക്ഷണപ്രകാരം ഷാഫി പ്രകാരം നാല് സൂക്തം ഉണ്ടായാൽ മതി, ഇതോടുകൂടെ അധ്യായമാവും. അപ്പൊ മൂന്ന് സൂക്തമെങ്കിലും പരിശുദ്ധ ഇസ്ലാമിൻ്റേത് ഖുർആനിൻ്റേത് എവിടെ നിന്നെങ്കിലും എടുത്തിട്ട് ഈ മൂന്ന് സൂക്തം ഒന്നിച്ച് മൂന്ന് സൂക്തം. ഇത് വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം വളരെ ശരിയായൊരു പ്രഖ്യാപനമാണ്. ഫൗതൂ ബി സൂറത്തിൻ മിൻ മിസ്ലി, ഈ വിശുദ്ധ ഖുർആനിലെ എവിടെ നിന്നെങ്കിലുമുള്ള ഒരു ഭാഗത്തിൽ നിന്ന് മൂന്ന് അധ്യായമുള്ള ഇന്നാ അഅ്തൈനാക്കൽ കൗസർ എന്ന സൂറത്ത് മൊത്തമായി എടുക്കേണ്ട, അൽബക്കർ സൂറത്തിലെ ഒരു മൂന്ന് ആയത്ത് ഒന്നിച്ചെടുത്തിട്ട് ഇതിന് തുല്യം ഞങ്ങൾ ഏതെങ്കിലും ഒരു ഭാഷയിൽ കൊണ്ടുവരാൻ പറ്റുമെന്ന് ഖുർആനിൻ്റെ വെല്ലുവിളിയാണ്. പറ്റുന്നവരുണ്ടെങ്കിൽ കാണട്ടെ. അപ്പോൾ വിശുദ്ധ ഖുർആൻ ബോധ്യപ്പെടും, ഇത് അള്ളാഹുവിൻ്റെ കലാമാണ്, മനുഷ്യ സൃഷ്ടിയല്ല എന്നാ ഖുർആൻ പറയുന്നത്, മനുഷ്യരചനയല്ല എന്ന്. ഈ വെല്ലുവിളിയെ ഞങ്ങൾ പ്രത്യേകമായി ഉയർത്തി കാണിക്കുന്നു. ആയിരത്തി നാനൂറ് വർഷമായിട്ട് സകലവിധ സൗകര്യങ്ങളും മിഷണറി പ്രവർത്തനങ്ങൾക്ക് വേണ്ട സകല സജ്ജീകരണങ്ങളും ഫണ്ടുമുള്ള ലോകത്ത് വളരെ ആസ്തിയുള്ള, വളരെ ജനക്കൊഴുപ്പും സ്വാധീനവുമുള്ള വൻ രാഷ്ട്രങ്ങളുടെ പിൻബലമുള്ള ക്രിസ്ത്യാനിറ്റി ഈ കാലം അത്രേ നോക്കിയിട്ട് എത്രയോ ഗ്രന്ഥങ്ങളിൽ അവർ അറബിയിലാക്കിയിട്ട്, എത്രയോ ഗ്രന്ഥങ്ങൾ ബൈബിളുകൾ അവർ അറബിയിൽ പ്രസിദ്ധീകരിച്ചിട്ടും വിവർത്തനം ചെയ്തിട്ടും ഇന്ന് വരെ ഖുർആന്റെ ഈ വെല്ലുവിളി നേരിടാൻ ഒരു മൂന്ന് തുണ്ട് ആയത്തിനെ അടുത്ത് നിർത്തിട്ട് അതിന് പകരം ഞങ്ങൾ കൊണ്ടുവരാം, മുസ്ലിം ലോകം തയ്യാറുണ്ടോ, ഉലമാക്കൾ തയ്യാറുണ്ടോ എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിട്ടുണ്ടോ? ഇല്ല, ഇന്ന് വരെ വന്നിട്ടില്ല, മേലിലും വരില്ല. യുക്തിവാദികൾ എവിടെയും കടന്ന് കുറച്ച് വാചകങ്ങൾ ഫേന്നല്ലേ ഓതിയ ഇതാ ഖുർആനാ മനസ്സിലാക്കുന്നത്. അതൊക്കെ ഖുർആനാന്ന് മനസ്സിലാക്കി ആരും ഇരിക്കണ്ട. വായിക്കുന്നതാണെങ്കിൽ നമ്മളെ ഷറഹുൽ ഹിക്കം പോലുള്ള ഹിക്കമിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങളൊക്കെ എടുത്താൽ അതിലേറെ ഈണത്തിൽ സമ്പുഷ്ടമായി, അർത്ഥസമ്പുഷ്ടമായി, സാഹിത്യ സമ്പുഷ്ടമായ വാചകങ്ങൾ നമ്മളെ കിതാബിലില്ലേ? എന്നിട്ട് അവരാരെങ്കിലും ഇത് പറഞ്ഞു, കാദിൽ ഹിക്കമു അൻ യകൂന ഖുർആന, ഹിക്കമിൻ്റെ മൊഴികൾ കേട്ടാൽ അത് ഖുർആനായി പോയോ എന്ന് തോന്നിപ്പോകും, അത്ര സാഹിത്യ സമ്പുഷ്ടം. സാഹിത്യം നോക്കിയല്ലേ ഖുർആൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? മനുഷ്യർക്ക് ഖുർആൻ്റെ അപ്പുറം മാത്രമല്ല, അതിൻ്റെ ഇപ്പുറത്തെ സ്റ്റെപ്പിൽ വരെ മനുഷ്യർക്കും ജിന്നുകൾക്കും എത്താൻ കഴിയില്ല എന്നാ ഖുർആനെ സംബന്ധിച്ച് മുസ്ലിം ലോകത്തിൻ്റെ വിശ്വാസം, ഖുർആനിൻ്റെ പ്രഖ്യാപനം. ആ വിശ്വാസം ഖണ്ഡിത വിശ്വാസ. കാരണം അള്ളാഹുവിൻ്റെ റസൂൽ അന്ത്യനാൾ വരേക്കുള്ള ദൂതരാണെങ്കിൽ ആ ദൂതർ അള്ളാഹുവിൻ്റെ ദൂതരാണെന്നതിനുള്ള പ്രകടമായ ശേഷിക്കുന്ന നിത്യമായ തെളിവാണ് വിശുദ്ധ ഖുർആൻ. അത് തെളിയിക്കാൻ ഖുർആന്റെ എല്ലാ ഭാഗവും മതി. പക്ഷേ അതിൻ്റെ സാഹിത്യ സമ്പുഷ്ടിയും സാഹിത്യ സമ്പൂർണതയും തന്നെയാണ് അതിൻ്റെ മെയിൻ വിഷയം. ആ മെയിൻ വിഷയത്തിൽ നിന്നിട്ട് ആർക്കെങ്കിലും കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ മുസ്ലിം ഉമ്മത്ത് അത് നേരിടാൻ തയ്യാറാണ്. മുസ്ലിം ഉമ്മത്തിൻ്റെ മുമ്പിൽ കേരളത്തിൽ ഉലമാ അതിൻ്റെ ഒരു ഭാഗമാണ്. കേരളത്തിൽ ഉലമാ അതിനെ നേരിടാൻ ശരിക്കും തയ്യാറാണ്. ഒരു മൂന്ന് സൂക്തം ഇന്ന ഭാഗത്ത് നിന്ന് ഞാൻ കൊണ്ടുവരാം, ആ മൂന്ന് സൂക്തം ശരിക്കും ഈ ആയത്തുകൾക്ക് തുല്യമാണ്. ഭാഷ എന്തേലും ആയിക്കോട്ടെ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, ഏതായിക്കോട്ടെ. അപ്പം നജീബ് മൗലവിക്ക് ഇംഗ്ലീഷ് കിട്ടാത്തത് നിങ്ങൾ നോക്കണ്ട. അപ്പം ഇംഗ്ലീഷ് കിട്ടണ ഹംസ സാഹിബിനെ പോലത്തവരൊക്കെ ഉണ്ടാവും. അതൊക്കെയാണ് ഇസ്ലാമിൻ്റെ പൗറ്. ഇംഗ്ലീഷ് ഭാഷ എന്തിനുണ്ട്, ഏത് ഭാഷയിലും കൊണ്ടുവരാം. ഏത് ഭാഷയിൽ കൊണ്ടുവന്നാലും അള്ളാഹുവിൻ്റെ കലാമിൽ നിന്ന് മൂന്ന് ആയത്ത് ഒരിടത്തു നിന്ന് എടുക്കണം. അതാ വെല്ലുവിളി. വിശുദ്ധ ഖുർആന്റെ വെല്ലുവിളി അങ്ങനെയാണ്. ഒരു സൂറത്ത്, ആ സൂറത്തിന് സമാനമായ ആയത്ത്, ഈ ആയത്ത് എടുത്തിട്ട് തുല്യമാണെന്ന് പറയാനുണ്ടെങ്കിൽ അത് തുല്യമല്ല, ഇന്നിന്ന ന്യൂനതയുണ്ട്, അതിനേക്കാൾ ഇന്നിന്ന സമ്പൂർണതയും പൂർണ്ണതയും ഖുർആനിൻ്റെ ആയത്തുകളിലുണ്ടെന്ന് സധൈര്യം ലോകത്തിൻ്റെ മുമ്പിൽ ഏത് ബോധ്യപ്പെടുന്ന ജഡ്ജിമാർക്ക് മുമ്പിൽ തെളിയിക്കാൻ കേരളത്തിലെ മുസ്ലിം ഉലമാക്കൾ തയ്യാറാണ്. അത് യുക്തിവാദികൾ വരുന്നത്. ഇത് അറിയാതെ എവിടെയെങ്കിലും നിന്നിട്ട് കുറച്ച് ആയത്ത് കുറച്ച് ഹൂ നെല്ലി ഊത കുറച്ച് ആ ഉളി റോ എന്നറിയാ എല്ലാം കൂടി പറഞ്ഞാൽ കൊണ്ടുവരാൻ കഴിയുമോ കൊണ്ടുവരാൻ കഴിയൂലേ കൊണ്ടുവരാൻ കഴിയുമോ കൊണ്ടുവരാൻ കഴിയൂലേ എന്നാ. വേറൊന്നുമില്ല.
ഖുർആന്റെ സമാന ആയത്ത് കൊണ്ടുവരാൻ കഴിയുമോ? കൊണ്ടുവരാൻ കഴിയൂലേ? കൊണ്ടുവരാൻ കഴിയുമോ? കൊണ്ടുവരാൻ കഴിയൂലേ? കൊണ്ടുവരാൻ കഴിയുമോ? കൊണ്ടുവരാൻ കഴിയൂലേ? ഇതാ ആശയം. അങ്ങനെ ഖുർആനിൽ എവിടെയെങ്കിലും ഉണ്ടോ? ഖുർആൻ ഒരൊറ്റ ആയത്ത് പറഞ്ഞവിടെ വെച്ച് വെല്ലുവിളി. ആ വെല്ലുവിളി ഒരൊറ്റ ആയത്ത് കൊണ്ട് തീർന്നു. ഫൗതു ബിസൂറത്തിൻ മിൻ മിസ്ലി. ഇത് നൂറായിരം ആയത്ത് കൊണ്ടുവന്നാൽ അതിലൊക്കെ കൊണ്ടുവരാൻ കഴിയുമോ? കൊണ്ടുവരാൻ കഴിയൂലേ? കൊണ്ടുവരാൻ കഴിയുമോ? കൊണ്ടുവരാൻ കഴിയൂലേ? ഓല് പറഞ്ഞു കൊണ്ടുവരാൻ കഴിയും, ഓല് പറഞ്ഞു കൊണ്ടുവരാൻ കഴിയൂല എന്നാ അറബ് വീടെടുത്തിട്ട് നീട്ടലല്ല. അപ്പൊ പറ്റാവുന്നതുണ്ടെങ്കിൽ, ഉത്തരവാദപ്പെട്ടവരുണ്ടെങ്കിൽ, തറവാടിൽ പറഞ്ഞ കൂട്ടരൊക്കെയാണതിന് വേണ്ടത്. അത്തരം ആളുകളുണ്ടെങ്കിൽ അത്തരം കൂട്ടർ കൊണ്ടുവന്നിട്ട് മൂന്ന് ആയത്ത് വിശുദ്ധ ഖുർആനിന് പകരമായിട്ട് കൊണ്ടുവരാൻ തയ്യാറാന്ന് വിലാസത്തോടെ അഡ്രസ്സോട് കൂടെ രംഗത്ത് വരിക. അപ്പോൾ മുസ്ലിങ്ങൾ ഖുർആൻ്റെ പവർ കാണിച്ചു കൊടുക്കും. നമ്മൾ തോറ്റുപോയതാണെന്നൊന്നും ആരും മനസ്സിലാക്കണ്ട. ഇസ്ലാമും മുസ്ലിമീങ്ങളും എവിടെയും തോറ്റുപോകില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ യുക്തിഭദ്രം എന്ന് പറയുന്നത് എന്നും നമുക്ക് ഉയർത്തിപ്പിടിക്കാനുള്ള പ്രമേയമാണ് യുക്തിഭദ്രം. ഇൻഷാ അല്ലാ എസ് വൈ എഫ് മതം അഭിമാനമാണ് എന്ന പേരിലാണ് ഇനി ഈ ജനുവരി മാസം മുതൽ അതിൻ്റെ മേഖലാ സമ്മേളനങ്ങൾ നടത്തുന്നത്. ആ പ്രമേയവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഇൻഷാ അല്ലാ ഇന്ന് സമൂഹത്തിൽ ഈ തരത്തിലുള്ള വിഷയങ്ങളും സമൂഹത്തിലെ ചെറുപ്പക്കാർക്കിടയിലോ മറ്റോ ഇത്തരം പ്രശ്നങ്ങളും വസ്വാസുകളൊക്കെ ഉണ്ടെങ്കിൽ ആ വസ്വാസുകളുമായി ബന്ധപ്പെട്ടുമൊക്കെ ഈ വിഷയത്തെ നമുക്ക് വിപുലീകരിക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാലം നേരിടുന്ന വെല്ലുവിളികളെ ഏറ്റെടുക്കുവാനും അതനുസരിച്ചുകൊണ്ട് ഇസ്ലാമിനെ ശരിക്കും അവ അവതരിപ്പിക്കുവാനും അതിൻ്റെ നിയമങ്ങളൊക്കെ നമ്മുടെ ഇമാമുകൾ ക്രോഡീകരിച്ചിട്ടുള്ള അത് തന്നെ മതി, പുതിയതൊന്നും വേണ്ട. പണ്ഡിതന്മാർ ഇമാമുകൾ നമ്മുടേത് വളരെ അനുഗ്രഹീതമായൊരു ദീന് അല്ലെ, നമ്മളെ ദീന് വല്ലാത്തൊരു ദീനാണ്. ഖണ്ഡിതമായിട്ട് വിശ്വസിക്കൽ നിർബന്ധമായ കാര്യം അങ്ങനെ തന്നെ രേഖപ്പെടുത്തുക. വിശ്വാസം പേച്ചു പോകുന്ന വിശ്വസിക്കൽ നിർബന്ധമായ അഖീദ വേറിട്ട് രേഖപ്പെടുത്തുക. വിശ്വസിക്കൽ നിർബന്ധമില്ലാതെ അഭിപ്രായ വ്യത്യാസം അംഗീകരിക്കപ്പെടുന്ന മേഖല ഫിഖ്ഹ്, തസവുഫ് എന്നൊക്കെ പേരിലുള്ള മേഖലകൾ വേറിട്ട് വിശദീകരിച്ചിട്ട് മഹാഭാരത ഗ്രന്ഥങ്ങൾ തന്നെ വളരെ വിശാലമായ ഗ്രന്ഥങ്ങൾ തന്നെ എഴുതപ്പെട്ടിട്ടുള്ള അള്ളാഹുവിൻ്റെ ദീനാണിത്. ആ ദീൻ സുരക്ഷിതമായി എന്നും നിൽക്കും. യുക്തിഭദ്രം ഇസ്ലാം എന്ന് പറയുന്നത് ഒരു പ്രമേയം കൊണ്ടോ അല്ലെങ്കിൽ ഒരൊറ്റ സെമിനാർ കൊണ്ടോ അവതരിപ്പിച്ച് തീർക്കാവുന്ന വിഷയമല്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറയുന്നത്. പരിശുദ്ധ ഇസ്ലാം യുക്തിഭദ്രമാണെന്ന് നമുക്ക് ലോകത്തിൻ്റെ മുമ്പിൽ തെളിയിക്കാം. അതിന് കേരള സുന്നി ജമാഅത്ത് പ്രതിജ്ഞാബദ്ധമാണ്. അതോടൊപ്പം നമ്മളൊക്കെ അത്തരം കാര്യങ്ങൾ അലിയാർ മൗലവിയും അതുപോലെ പ്രസംഗരും സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കിതാബുകളിലും ഇമാമുകളും വിവരിച്ചിട്ടുള്ള കാര്യങ്ങൾ നല്ലപോലെ ശ്രദ്ധിച്ചു പഠിക്കുകയും ആ ബാധ്യത ഫർള് കിഫായ ഏറ്റെടുക്കാൻ പറ്റുന്ന തലമുറകൾ എന്നും ഈ സമൂഹത്തിൽ ഉണ്ടാകണം. ഉണ്ടാകും ചെയ്യും, ഏൽപ്പ് പേടിച്ചൊന്നും വേണ്ട. ഈ സമൂഹം നിലനിൽക്കുന്നിടത്തോളം അതുണ്ടാവും. അതങ്ങനെ ഉണ്ടാവുന്ന അതിൻ്റെ അർത്ഥം നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന നോക്കണേ, നമ്മളെ ഭാഗത്ത് നിന്നുള്ള പരിശ്രമം വേണമെന്നേ ഉള്ളൂ. ആ പരിശ്രമ പ്രകാരം ഈ സമുദായത്തിൽ എന്നും ഈ ഫർള് കിഫായ വീടുവാൻ വേണ്ട തരത്തിൽ ഇസ്ലാമിനെ യുക്തിഭദ്രമായി ഖണ്ഡിത പ്രമാണങ്ങൾ കൊണ്ട് സമർപ്പിക്കേണ്ടതിന് അങ്ങനെയും, സംതൃപ്ത പ്രമാണങ്ങൾ കൊണ്ട് സമർത്ഥിക്കേണ്ടതിന് അങ്ങനെയും സമർത്ഥിക്കുന്ന ഉലമാക്കൾ മുന്നോട്ട് വരണമെന്നതും ഉലമാക്കൾ ഉണ്ടായിത്തീരണമെന്നതും ഫർള് കിഫായയാണ്. ആ ചുമതല നിറവേറ്റുന്നതിൽ ഉലമാക്കളും ഇൽമിൻ്റെ രംഗത്തുള്ളവരും ശ്രദ്ധിക്കണം. പ്രബോധകന്മാർ പ്രത്യേകം താല്പര്യമെടുക്കണം. കാലത്തിൻ്റെ വിളിയാളം കേൾക്കണമെന്നാണ് ഈ സെമിനാറിൻ്റെ സന്ദേശമായി, ഈ സെമിനാറിൻ്റെ ഉപദേശമായി ഈ കഴിഞ്ഞ പ്രസംഗന്മാരൊക്കെയും നമ്മെ ബോധിപ്പിച്ചത്. അള്ളാഹു ഇതൊക്കെ ഉൾക്കൊള്ളാനും ഏറ്റെടുക്കുവാനും അതനുസരിച്ച് തന്നെ പ്രവർത്തിക്കുവാനും കടമകൾ നിറവേറ്റുവാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ.